ATHMA-MITHRAM Brethren Doctrinal Media ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുന്നു. ഇന്നത്തെ ഡെയിലി ഡിവോഷനിൽ തിരഞ്ഞെടുത്ത വേദഭാഗം 128-ാമത്തെ സങ്കീർത്തനമാകുന്നു. ഈ സങ്കീർത്തനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നു. യഹോവയെ ഭയപ്പെട്ട് അവിടുത്തെ വഴികളിൽ നടക്കുന്ന ഏതൊരുവനും അനുഗ്രഹീതനായിരിക്കും. നിന്റെ കൈകളുടെ അധ്വാനഫലം നീ ഭക്ഷിക്കും, നീ സന്തോഷവാനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനുള്ളിൽ ഫലസമൃദ്ധമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവയെ ഭയപ്പെടുന്ന പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനായി തീരും. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിൻ്റെ നന്മ കാണും. നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും. ഇസ്രായേലിന്മേൽ സമാധാനം ഉണ്ടാകട്ടെ. വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ് 128-ാമത്തെ സങ്കീർത്തനമായ ആരോഹണഗീതം. ഇത് എല്ലാവർക്കും വളരെ പരിചയമുള്ള ഒരു ഭാഗം. വിശേഷാല് വിവാഹ വേദികളിലും കുടുംബ സംബന്ധമായ കാര്യങ്ങളിലുമൊക്കെ വായിക്കുന്ന ഒരു സങ്കീർത്തനമാകുന്നു 128-ാമത്തെ സങ്കീർത്തനം. 127-ാം സങ്കീർത്തനത്തെ നാം കണ്ടു. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവൻ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ്റെ കാവൽ വെറുതെയാകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ സങ്കീർത്തനത്തെ കാണാം. എന്നാൽ ഇവിടെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനവും ഒരു വ്യക്തി എങ്ങനെയാണ് അനുഗ്രഹിക്കപ്പെടുന്നത് എന്നുള്ള കാര്യവും ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ സങ്കീർത്തനം മുഴുവനായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങനെ വിശേഷിപ്പിക്കാം: ഇതൊരു അനുഗ്രഹ സങ്കീർത്തനമാകുന്നു. ഇവിടെ എൻ്റെ മലയാളം ബൈബിളിൽ എൻ്റെ വെർഷനിൽ ഞാൻ ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവയെ ഭയപ്പെട്ട് അവിടുത്തെ വഴികളിൽ നടക്കുന്ന ഏതൊരുവനും അനുഗ്രഹീതനായിരിക്കും. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ ഭക്ഷിക്കും, നീ സന്തോഷവാനായിരിക്കും, നിനക്ക് നന്മ വരും. അപ്പോൾ ആരാണ് അനുഗ്രഹിക്കപ്പെടുന്നത്? അപ്പോൾ അനുഗ്രഹം എവിടെ നിന്നാണ് വരുന്നത്? എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് അനുഗ്രഹീതനായി തീർന്നത്? ഒരു സ്റ്റേറ്റ്മെന്റ് ആദ്യത്തെ വാക്യത്തിൽ കാണുവാൻ സാധിക്കും. ഏതൊരു വ്യക്തിയാണ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്, അനുഗ്രഹീതനായിരിക്കുന്നത്? അവിടെ കാണുന്നത് ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്: യഹോവയെ ഭയപ്പെട്ട് അവിടുത്തെ വഴികളിൽ നടക്കുന്ന ഏതൊരുവൻ. അപ്പോൾ യഹോവയെ ഭയപ്പെടുന്ന, യഹോവയുടെ വഴികളിൽ നടക്കുന്ന ഒരു വ്യക്തിയാണ് അനുഗ്രഹീതനായി തീരുന്നത്. നാം ഇന്നത്തെ ലോകത്ത് നോക്കുമ്പോൾ നമ്മൾ പലരും പറയാറുണ്ട്, അവൻ അനുഗ്രഹിക്കപ്പെടും. എന്താണ്? അവന് വലിയ ബാങ്ക് ബാലൻസ് ഉണ്ട്, വലിയ വീടുണ്ട്, ബംഗ്ലാവുണ്ട്, പിന്നെ എന്താണ്, അവരുടെ മക്കളെയെല്ലാം കെട്ടിച്ചയച്ചു, എല്ലാവരും നല്ല സ്ഥാനങ്ങളിലിരിക്കുന്നു, നല്ല ജോലിയുണ്ട്. അങ്ങനെ അതുകൊണ്ട് നമ്മൾ പറയും ആ വ്യക്തി അല്ലെങ്കിൽ ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടതാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനപ്രകാരം നാം കാണുന്നത് ആരാണ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്? യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴികളിൽ നടക്കുന്ന വ്യക്തിയാണ്. അത് ഏതൊരു വ്യക്തിയും, അത് സ്ത്രീ ആയിക്കൊള്ളട്ടെ, പുരുഷനായിക്കൊള്ളട്ടെ, ആരായിക്കൊള്ളട്ടെ, യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴികളിൽ നടക്കുന്ന വ്യക്തികളാണ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. അവിടെ പണവും സമ്പത്തോ അല്ലെങ്കിൽ വസ്തുവകകളോ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രധാനമായിട്ടിരിക്കുന്നത്. നമ്മൾ ലോകപരമായി ചിന്തിക്കുന്നവരാണല്ല. വിശ്വാസികളും ഈ നാളുകളിൽ വിശ്വാസികളും ലോകപരമായി ചിന്തിക്കാറുണ്ട്. എന്താണ്, ആ വ്യക്തി കാറുണ്ട്, 2 കാറുണ്ട്, പിന്നെ എല്ലാവർക്കും സ്കൂട്ടറുണ്ട്. അപ്പം അങ്ങനെയുള്ള രീതിയിൽ ചിന്തിക്കുന്നവർക്ക് ഇത് മനസ്സിലാകുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം, സത്യവചനം, മാറ്റമില്ലാത്ത വചനം പറയുന്നത് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ആരാണ്? യഹോവയെ ഭയപ്പെടുന്ന വ്യക്തി, യഹോവയുടെ മാർഗത്തിൽ നടക്കുന്ന വ്യക്തി, യഹോവയുടെ വഴികളിൽ നടക്കുന്ന വ്യക്തിയാണ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് താഴോട്ട് വായിക്കുമ്പോൾ രണ്ടാമത്തെ വാക്യം മുതൽ നാം കാണുവാൻ സാധിക്കുന്നത് ഏതെല്ലാം രീതിയിലാണ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് കാണുവാനായിട്ട് കഴിയും. ഇവിടെ സങ്കീർത്തനക്കാരൻ ഓരോന്നിങ്ങനെ എണ്ണി എണ്ണി പറയുകയാണ്. ഒന്ന്, ഈ അനുഗ്രഹിക്കുന്ന വ്യക്തിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ആ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ എന്താണ്? നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ ഭക്ഷിക്കും. അപ്പോൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ അധ്വാന ഫലം എന്ത് ചെയ്യും? ഭക്ഷിക്കും. അവൻ്റെ അധ്വാന ഫലം അവൻ്റെ കൈകളിൽ നിന്ന് അന്യരിലേക്ക് കടന്നു പോകില്ല. അവൻ ജോലി ചെയ്യുന്നു, അധ്വാനിക്കുന്നു, അവൻ കൊണ്ടുവരുന്നു. ശമ്പളം കിട്ടുമ്പോൾ കൊണ്ടുവരുമ്പോൾ ആ അവൻ്റെ വസ്തു അല്ലെങ്കിൽ അവൻ്റെ പൈസ, അവൻ്റെ കയ്യിലിരിക്കുന്ന ആ രൂപ അല്ലെങ്കിൽ ആ കാശ് അവൻ്റെ വീട്ടിലും അവൻ്റെ വീട്ടിലുള്ളവർക്കും വേണ്ടി മാത്രമായിട്ട് ചെലവഴിക്കുവാനായിട്ട് കഴിയും. അത് അന്യഥാ പോകുന്നില്ല, അത് മറ്റുള്ളവരിലേക്ക് കടന്നു പോകുന്നില്ല. അവൻ അധ്വാനിക്കുന്നത് അവന് തന്നെ തിന്നുവാനായിട്ട് കഴിയും, ഭക്ഷിക്കുവാനായിട്ട് കഴിയും. അത് മാത്രമല്ല, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ മാർഗത്തിൽ നടക്കുന്ന വ്യക്തിക്ക് എന്ത് വരുമെന്നാണ് പറയുന്നത്?
അവൻ സന്തോഷവാനായിരിക്കും. എല്ലാത്തിനും സന്തോഷം. അവൻ്റെ ജീവിതത്തിൽ ദുഃഖവും പ്രയാസം വരുമ്പോഴും അവനൊരു സന്തോഷമുണ്ട്. നമുക്ക് ചിലപ്പോൾ കാണുവാനും സാധിക്കും, ചിലപ്പോൾ അവൻ കണ്ണുനീരുണ്ടായിരിക്കുമായിരിക്കും. എന്തായാലും അവൻ്റെ ഹൃദയത്തിലൊരു സന്തോഷമുണ്ടായിരിക്കും. കാരണം എന്താണ്? ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുന്നു. അതുമാത്രമല്ല, ആ വ്യക്തിക്കാണ് നന്മ വരുന്നത്. നന്മ വരുന്നത് ആർക്കാണ്? യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന, യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴികളിൽ നടക്കുന്ന വ്യക്തിക്കാണ് നന്മ വരുന്നത്. ആ യഹോവയെ ഭയപ്പെട്ട് ആ യഹോവയുടെ വഴികൾ നടക്കുന്ന വ്യക്തിയുടെ ഭാര്യയെക്കുറിച്ച് പറയുന്നത്, ആ ഭാര്യ അവൻ്റെ വീട്ടിനുള്ളിൽ ഫലസമൃദ്ധമായ മുന്തിരിവള്ളി പോലെയും ആ വ്യക്തിയുടെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. മുന്തിരിവള്ളിയും ഒലിവ് വൃക്ഷവും, മുന്തിരിവള്ളിയും ഒലിവ് വൃക്ഷവും ഇസ്രായേൽ മക്കളുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് മുന്തിരിവള്ളിയും ഒലിവ് വൃക്ഷവും. അപ്പോൾ ഭാര്യയെക്കുറിച്ച് ഉപമിക്കുന്നത് ഫലപ്രദമായ ഫലസമൃദ്ധമായ മുന്തിരിവള്ളിയാണ്, എപ്പോഴും ഫലം കായ്ക്കുന്ന. അപ്പോൾ അങ്ങനെ ഒരു സഹോദരിയാണ് ഭാര്യയായിട്ട് ലഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഉത്തരമുണ്ട്, എല്ലാം അതാത് സമയത്തെല്ലാം ചെയ്തു തരുന്ന ഒരു ഭാര്യ. അതാത് സമയത്ത് എല്ലാം ചെയ്യുന്ന ലഭിക്കുന്ന ഒരു ഭാര്യ ആണ് ഈ യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴികൾ നടക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്നത്. അതുമാത്രമല്ല, ആ വ്യക്തിയുടെ മക്കൾ എങ്ങനെയായിരിക്കും? അവൻ്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കും. ഒലിവ് തൈകൾ, ഒലിവ് വളരെ വിലപ്പെട്ട ഒരു വൃക്ഷമാണ്. അതിൽ നിന്നെടുക്കുന്ന എണ്ണ കൊണ്ട് എന്ത് ലഭിക്കും? അതുകൊണ്ട് പാചകം ചെയ്യാൻ വളരെ രുചിയുള്ള ഭക്ഷണം പാചകം ചെയ്യുവാനായിട്ട് സഹായിക്കും. അതുമാത്രമല്ല, അതൊരു മുറിവുകൾക്ക് കെട്ടാനുള്ള ഔഷധമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴികൾ നടക്കുന്ന വ്യക്തിയുടെ മക്കൾ മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്നതായിരിക്കും. എത്ര മനോഹരമാണ് യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴികൾ നടക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം. അതുകൊണ്ടാണ് നാലാമത്തെ വാക്യത്തിൽ പറയുന്നത്, യഹോവയെ ഭയപ്പെടുന്ന പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനായി തീരും. എങ്ങനെ? അതാണ് മുകളിൽ പറഞ്ഞത്. യഹോവയിൽ ആശ്രയിക്കുന്ന, യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴി നടക്കുന്ന വ്യക്തി അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും. എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും? ആ വ്യക്തി അധ്വാനിക്കുന്നതിൻ്റെ ഫലം ആ വ്യക്തിക്കും ആ കുടുംബത്തിനും ലഭിക്കും. ആ വ്യക്തി സന്തോഷവാനായിരിക്കും. ആ വ്യക്തിക്ക് നന്മ ലഭിക്കും. ആ വ്യക്തിയുടെ ഭാര്യ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. എന്ന് വെച്ചാൽ എങ്ങനെ? മുന്തിരിവള്ളി പോലെ, മുന്തിരിയുടെ ചാറ് വളരെ രസം പകരുന്നതാണ്. മുന്തിരിച്ചാറ് ദാഹം മാറ്റുവാൻ ഉപയോഗിക്കുന്നു അല്ലേ? മുന്തിരി എന്ത് മധുരമായിരിക്കും. അപ്പോൾ ആ വ്യക്തിയുടെ ഭാര്യയുടെ സംസാരം മധുരമായിരിക്കും. ആ വ്യക്തിയുടെ ഭാര്യ എല്ലാം മധുരകരമായിട്ട്, എല്ലാ ഭക്ഷണ സാധനവും മധുരകരമായിട്ടുണ്ടാക്കി തീരും എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് എല്ലാ മധുരകരമായ അനുഭവങ്ങളായിരിക്കും തൻ്റെ ഭാര്യയിൽ നിന്ന് ലഭിക്കുന്നത്. എത്ര ആനന്ദകരമായ ഒരു ജീവിതം. അതുമാത്രമല്ല, യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴി നടക്കുന്ന മനുഷ്യൻ്റെ മക്കൾ ഒലിവ് തൈകൾ പോലെ ഇരിക്കും. ഒലിവ് തൈകൾ, ആ ഒലിവിൽ നിന്ന് ലഭിക്കുന്ന എണ്ണ കൊണ്ട് ആശ്വാസം, ഔഷധമായിരിക്കും. അങ്ങനെയായിരിക്കും മക്കൾ എന്ന് കാണുവാനായിട്ട് കഴിയും. അതുമാത്രമല്ല, എന്നിട്ട് അവിടെ നമ്മൾ കാണുന്നത് 5-6 വാക്യത്തിൽ ഇങ്ങനെ അത് അവസാനിപ്പിക്കുന്നു. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിൻ്റെ നന്മ കാണും. നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും. ഇസ്രായേൽ മേൽ സമാധാനം ഉണ്ടാകട്ടെ. ഒരു വളരെ എന്താണ് ഒരു ബ്ലെസ്സിങ് നൽകുകയാണ്. ഇങ്ങനെ യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴികൾ നിൽക്കുന്ന ആ വ്യക്തി ദൈവം സിയോനിൽ നിന്ന് അനുഗ്രഹിക്കും എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൈവം ആ വ്യക്തിയെ പിന്നെയും അനുഗ്രഹിക്കും. ആ വ്യക്തിയുടെ ആയുഷ്കാലമൊക്കെയും യെരൂശലേമിൻ്റെ നന്മ കാണും. അത് യഹൂദ പശ്ചാത്തലത്തിൽ എഴുതിയിരിക്കുന്നവരാണ് ആ കാര്യം പറയുന്നത്. യെരൂശലേമിൻ്റെ നന്മ എന്ന് പറയുമ്പോൾ അവൻ്റെ ജീവിതകാലം മുഴുവനും നന്മ കൊണ്ട് സമ്പുഷ്ടമായിരിക്കും. അതുമാത്രമല്ല, യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴി നടക്കുന്ന വ്യക്തികൾ എന്ത് ചെയ്യും? ആ വ്യക്തിയുടെ മക്കളെയും മക്കളുടെ മക്കളെയും കാണും. എത്ര അനുഗ്രഹിക്കപ്പെട്ട, എത്ര നന്മ നിറഞ്ഞ ഒരു ജീവിതമാണ് ആർക്ക് ലഭിക്കുന്നത്? യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴികളിൽ നടക്കുന്ന വ്യക്തിക്കാണ് ഇത്രയും നന്മകൾ ലഭിക്കുവാനായിട്ട് ഇടയാകുന്നത്. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്നവരെ, നാം യഹോവയുടെ വഴികളിൽ ആണോ നടക്കുന്നത്? നാം യഹോവയെ ഭയപ്പെട്ടാണോ നടക്കുന്നത്? യഹോവയെ ഭയപ്പെട്ടെന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും പേടിച്ച് നടക്കുകയാണ്, പേടിച്ച് നടക്കുക. പേടിയല്ല, യഹോവയെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ യഹോവയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. യഹോവയുടെ കൽപ്പനകളെ അനുസരിക്കുകയും ആദരിക്കുകയും യഹോവയെ ബഹുമാനിക്കുകയും ചെയ്ത് നടക്കുന്നവരെയാണ് യഹോവയെ ഭയപ്പെടുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. എന്നിട്ട് യഹോവയുടെ വഴികളിൽ, അവൻ്റെ കൽപ്പനകളിൽ എന്ന് പറയുമ്പോൾ യഹോവയായ ദൈവത്തെ ഭയപ്പെട്ട് ആദരിച്ച് ആരാധിച്ച് യഹോവയായ ദൈവം നൽകുന്ന ദൈവവചനത്തിലെ കൽപ്പനകൾ അനുസരിച്ച് ആ മാർഗത്തിൽ നടക്കുന്ന വ്യക്തികൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന നന്മകളെല്ലാം ലഭിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ നന്മകൾ ലഭിക്കണമെങ്കിൽ, ആ നന്മകൾ ലഭിക്കണം, ഈ പറഞ്ഞിരിക്കുന്ന നന്മകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി: യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴികളിൽ നടക്കുക. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.